മാനത്തിൻ മുറ്റത്ത് മഴവില്ലാലഴകെട്ടും മധുമാസ സന്ധ്യകളെ, കാർമുകിലാടകൾ തോരയിടാൻ വരും കാലത്തിൻ കന്യകളെ. മാനത്തിൻ മുറ്റത്ത് മഴവില്ലാലഴകെട്ടും മധുമാസ സന്ധ്യകളെ, കാർമുകിലാടകൾ തോരയിടാൻ വരും കാലത്തിൻ കന്യകളെ.
ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് ഹലോ റേഡിയോയിൽ എത്തിച്ചേർന്നിട്ടുള്ളത് ഷംസുദ്ദീൻ കരൂപ്പടന്നയാണ്. ഷംസുക്കയെക്കുറിച്ച് പറയാതെ തന്നെ നമുക്ക് കൊടുങ്ങല്ലൂർക്കാർക്കും തൃശ്ശൂർക്കാർക്കൊക്കെ നന്നായിട്ടറിയാം. ഒരു ചെറിയ കട വെച്ചുകൊണ്ട് അവിടെ ഇരുന്ന് പാടുന്ന, അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പാട്ടുകൾ പാടി തഴമ്പിച്ച ഷംസുക്കയുടെ ശബ്ദവും ജീവിതവുമാണ് നമ്മുടെ ഹലോ റേഡിയോയിൽ ഇന്ന് അതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്ന ഷംസുക്കയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഷംസുക്ക, നമസ്കാരം. ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പം എങ്ങനെയാണ് ജീവിത രീതിയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
ജീവിത രീതി എന്ന് പറഞ്ഞാൽ എനിക്കൊരു ആക്സിഡൻറ്റ് ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഒരു ആക്സിഡൻറ്റ് പറ്റിയിരുന്നു.
ആ ആ
അപ്പോൾ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ വീട്ടിൽ കിണറിൻ്റെ പണി നടക്കണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഈ പണിക്കാർ പറഞ്ഞു രണ്ട് കിലോ സിമെൻറ്റ് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് കിണറിൻ്റെ ചെറിയ പണി പൂർത്തിയാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ കരൂപ്പടന്ന പള്ളി നടയിലുള്ള ഒരു കടയിലേക്ക് ചെന്നാണ്. അപ്പോൾ ആ സമയത്ത് ആ കടയിൽ സാധനമില്ല.
ആ ആ ആ ആ ആ
അങ്ങനെ കരൂപ്പടന്ന സ്കൂളിൻ്റെ അവിടേക്ക് സൈക്കിളിന് നീങ്ങുന്ന ടൈമിൽ, സൈക്കിളിന് സൈക്കിളിന് പോകുന്ന ആ ടൈമിൽ കരൂപ്പടന്ന പള്ളി നട സെൻറ്ററിൽ ചെറിയ ജംഗ്ഷനുണ്ട്.
സൈക്കിളിലായിരുന്നു ഈ കാ ആ
അപ്പോൾ ജംഗ്ഷനിൽ വലത്തോട്ട് ചെറിയൊരു ടെമ്പോ തിരിക്കുന്നു.
ആ ആ
അതിൻ്റെ ബാക്കിൽ തൊട്ടടുത്ത് ലിമിറ്റഡ് ഷോ ലിമിറ്റഡ് വന്നിട്ട് ഓവർടേക്ക് ചെയ്ത്.
ആ ആ ആ
അപ്പം ടെമ്പോൻ്റെ വലത്തെ സൈഡിൽ ഇടിച്ചപ്പോൾ വലത്തോട്ട് തിരിഞ്ഞ ടെമ്പോ ഇടത്തോട്ട് തിരിഞ്ഞു.
ആ ആ തിരിഞ്ഞു
ആ ആ ഇടിച്ച് ആ ഇടിയുടെ ആഘാതത്തിൽ ഈ ടെമ്പോ വലത്തോട്ട് തിരിഞ്ഞപ്പോൾ അല്ല ഇടത്തോട്ട് തിരിഞ്ഞപ്പോൾ എൻ്റെ സൈക്കിളിൽ വന്ന് ഈ അമർന്നു.
ആ
അപ്പം അതോടൊപ്പം താടിയെല്ല് പൊളിഞ്ഞു.
ആ ആ ആ
കാലിൻ്റെ ഈ മുട്ടിന് താഴെ ആ ഒരു ഭാഗം തോലുമ ഞാണ്ട് കിടക്കണം.
ആ ആ
എല്ലാം ഞാൻ വേദന കൊണ്ട് പൊളഞ്ഞിട്ട് എനിക്ക് കരയാൻ പറ്റുന്നില്ല. കാരണം വായിൽ നിറയെ ചോരയാണ്, മൂക്കിൽ ചോര.
ആ ആ ആ ആ ഉം.
പിന്നെ ഇടത്തെ കയ്യിലെ എല്ല് പൊട്ടിയിട്ട് ഇടത്തെ കൈ തിരിഞ്ഞിരിക്കണം.
ആ ആ ആ ആ
ഇടത്തെ കാലിൻ്റെ എല്ല് പൊട്ടി അതൊരു വശം.
ഉം.
ഈ രണ്ട് തൊടട ഇത് ഈ നടുക്കും ഈ എന്തോ ഒരു കമ്പി കൊണ്ട് കീറിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പം അങ്ങനെ ഒരു വലിയൊരു <clears throat> accident ആയിരുന്നു. പിന്നെ ഒരു പത്തെഴുപതോളം ഈ സ്റ്റിച്ച് ശരീരത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അങ്ങനെ പറയുന്ന ഒരുപാടുണ്ടത്.
ഉം. അതിന് ശേഷമാണ് നമ്മുടെ കാലിൻ്റെ ഒരു വിഷയം വന്നതല്ലേ?
അതെ.
ഉം.
അപ്പോൾ അപ്പോൾ തന്നെ ഡോക്ടർമാർ പറഞ്ഞു ഈ കാല് കൂട്ടിപ്പിടിപ്പിക്കാൻ ഒന്നിനും പറ്റില്ല. കാരണം എല്ലുമില്ല ഇറച്ചിയില്ല, ഉള്ള ഇറച്ചിയിൽ മണ്ണ് കയറിയിരിക്കണം.
ആ ആ ആ ആ
ആ കാരണം എല്ലുകളെല്ലാം ഈ കഷ്ണങ്ങളായിട്ട് പോയി.
ഉം, ഉം.
കാരണം എല്ലും ഈ ഞരമ്പൊക്കെ എല്ലാം കൂട്ടി യോജിപ്പിക്കുന്ന എറണാകുളം സ്പെഷ്യലിസ്റ്റ് ഒരു ഹോസ്പിറ്റലുണ്ട്.
ഉം, ഉം, ഉം.
അവിടെ നമ്മൾ ഈ താഴെ പോയ എല്ലെല്ലാം പറക്കി അവിടെ ആ ടേബിളിനോട് വെച്ച് കൊടുത്താൽ കറക്റ്റായിട്ട് അവർ കൂട്ടി പിടിപ്പിക്കും.
ചെയ്തു തരും. ആ ആ ആ.
അതാണ് ആ സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്.
ആ ആ ആ.
അപ്പം അങ്ങനെ അവർ പറഞ്ഞ് ഒന്നിനും നിവൃത്തില്ല, നമുക്കൊരു പണി ചെയ്യാം.
ഉം.
ഈ തോ തോലിലാണ് ഈ കാല് ഞാണ്ട് കിടക്കണത്.
ആ ആ ആ ആ.
അതങ്ങോട്ട് കട്ട് ചെയ്ത് ഈ മരുമകൻ്റെ കയ്യിൽ ഒരു കടലാസി പൊതിഞ്ഞ് കൊടുത്തു.
ആ.
എന്നിട്ടത് കരുവപ്പുറത്തെ പള്ളി പള്ളിയിൽ മറ്റേ കബറിടത്തിൽ കൊണ്ട് മറവ് ചെയ്തു.
ഉം, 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 ഉം.
പിന്നെ അത് കഴിഞ്ഞു ഈ ശരീരത്തിൻ്റെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ സ്റ്റിച്ചൊക്കെ ഇട്ട് ശേഷം ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം കാല് വീണ്ടും ഓപ്പറേഷൻ ചെയ്തു. അത് ലെവലാക്കി. കാരണം എല്ല് ഇങ്ങനെ ഈ എല്ല് പല ദിക്കിലേക്കും ഇങ്ങനെ ഒരു വികൃതമായിട്ടിരിക്കണം, കണ്ടു കഴിഞ്ഞാൽ പേടിക്കുന്ന രൂപത്തിൽ.
ഉം, ഉം. ആ ആ ആ. ഉം, ഉം.
അതെല്ലാം നേരെ ഒരു മിഷ്യം കൊണ്ട് ഈ ലെവലാക്കി മിഷ്യത്തിലത് ക്ലിയറാക്കിയിട്ട് പിന്നെ അവിടെ ഈ തോല് മടക്കി ഇങ്ങനെ തുന്നിയിട്ട് ഇങ്ങനെ തുന്നിക്കൂട്ടി.
ഉം. ഉം.
പിന്നെ അത് ഒരു അത് കഴിഞ്ഞ് വായല കമ്പിയൊക്കെ എടുത്ത് മാറ്റി. പിന്നെ വായല ഈ താടിയുടെ ഉള്ളിൽ സ്റ്റിച്ചുകളൊക്കെ ഉണ്ടായിരുന്നു, അതെടുത്തിട്ടില്ല.
ഉം, ഉം.
പിന്നെ രണ്ടര കൊല്ലം <clears throat> വീടിൻ്റെ ഇറയത്ത് ഇങ്ങനെ ഇരിക്കും. കാരണം ഞാനധികം സംസാരിക്കുന്ന കൂട്ടത്തിലാണ്.
ഉം. ആ കാലത്ത് എന്ത് ജോലികളൊക്കെയാണ് ചെയ്തിരുന്നത് ഇക്ക?
അന്ന് <clears throat> ഏതാണ്ടൊരു പതിനെട്ട് വർഷക്കാലം ഉന്തുവണ്ടിയിൽ വളമാലയെ കൊണ്ടു നടക്കുന്ന ജോലിയായിരുന്നു.
ആ ആ ആ.
ആ ജോലി കൊണ്ടാണ് വീട്ടിലെ ജീവിതം അങ്ങനെ കഴിഞ്ഞു പോയത്.
ഉം, ഉം, ഉം.
കുടുംബത്തെ അരിപ്രശ്നങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയി.
ഉം.
പിന്നെ മകൻ ഈ അന്ന് പഠിക്കുകയായിരുന്നു.
ആ ആ.
രണ്ട് പെൺമക്കൾ, ഒരെണ്ണത്തിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ കല്യാണം അല്ല ഒരെണ്ണത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തിൻ്റെ കല്യാണമൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ് ആ സമയത്താണ്.
ഉം. ആ സമയത്താണ് ഈ ആക്സിഡന്റ് വരുന്നത്.
അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒന്നര മാസം എത്തിയപ്പോഴാണ് എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയത്.
ഉം, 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 ഉം.
പിന്നെ അങ്ങനെ അത്
അതിനൊക്കെ നമ്മൾ റിമൂവായി കാല് വെച്ച് പിടി വേറെ കൃത്രിമ കാല് വെച്ച് പിടിപ്പിച്ചു.
അതെ കൃത്രിമക്കാല് വെച്ചതിന് ശേഷം കരൂപ്പടന്ന പള്ളി നടയിൽ എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് ഗൾഫുകാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, കാരണം വീട്ടിൽ മകൻ ഇപ്പം മകൻ ജോലിയായിട്ടില്ല, അവൻ പഠിക്കുകയാണല്ലോ.
ആ ആ ആ.
അപ്പോൾ അവരോട് പറഞ്ഞ് ഷംസുവിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കരൂപ്പടന്ന പള്ളിയുണ്ട് ചെറിയൊരു പെട്ടിക്കടയൊക്കെ വെച്ച് അവിടെ ഇരിക്കണമെന്നുള്ള ആഗ്രഹം.
ആ.
അപ്പോൾ ഒരു പണി അങ്ങനെ ഈ പെട്ടിക്കട ഞങ്ങൾ ഞങ്ങൾ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവർ പത്ത് എഴുപതിനായിരം റുപ്യ എനിക്ക് ഈ പല ഭാഗത്തുനിന്നും അയച്ചു തന്നു.
ഉം, ഉം.
ഓരോ ടീമുകാരും പതിനായിരം ഇരുപതിനായിരമൊക്കെ വെച്ച് പെട്ടിക്കട റെഡിയാക്കി.
ആ. ആ.
അതുപോലെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടെന്ന് അവിടെ ഇരുന്നു. അങ്ങനെ ഇരുന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പാട്ടൊക്കെ പാടുന്നതിൻ്റെ പേരിൽ എനിക്ക് റേഡിയോയിൽ പാട്ട് കേൾക്കാൻ വല്ലാത്തൊരു ഇത്. അപ്പോൾ കൊച്ചി എഫ് എം കൊച്ചിൻ റെയിൻബോയാണ് ആ കാലത്തൊക്കെ ഒരു ഈ പാട്ടിങ്ങനെ പെട്ടെന്നൊക്കെ കേട്ടിരുന്നത്.
ആ. അതെ അതെ അതെ.
തൃശ്ശൂർ ആകാശവാണിയിലെ പാട്ടുകൾ നമ്മൾ സ്ഥിരം കേട്ടിരുന്നെങ്കിലും അത് ഉച്ചക്ക് ഒന്നര മണിക്കാണ് ഈ അല്ല ഒരു മണിക്കാണ് പാട്ട് ഈ മറ്റേ അത് തന്നെ.
ഉം. പാട്ടുകളോട് ഇഷ്ടം വരുന്നത് റേഡിയോ കേട്ടുകൊണ്ട് തന്നെയാണല്ലേ?
അപ്പം അങ്ങനെ സുഹൃത്ത് പറഞ്ഞു, എടാ നിനക്ക് ബോറടിക്കണ്ട, ഞാനൊരു എഫ് എം കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു എഫ് എം കൊണ്ട് തന്നു.
ആ.
അപ്പോൾ എഫ് എമ്മിൽ ഈ ഞാൻ എഫ് എം വെച്ചപ്പോൾ Cochin F M Cochin Rainbow അത് അവരെ ആകാശവാണി രണ്ടെണ്ണമുണ്ട്.
ആ. ആ.
അപ്പോൾ അതിൽ ഒരു അവരിങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് പാടാൻ താല്പര്യമുള്ളവരോ അതല്ലെങ്കിൽ ഞങ്ങൾ റേഡിയോയുമായിട്ട് ബന്ധം എന്നുള്ളതൊക്കെ ഈ ഞങ്ങൾക്ക് വിളിക്കുക, അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേരും പാട്ടൊക്കെ പാടാം, നിങ്ങളെ ശബ്ദമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു അനൗൺസ്മെൻറ്റ്.
ഉം.
എനിക്കാണെങ്കിൽ ഇത് കേട്ടവരോട് ഞാൻ നിലത്തല്ല, എങ്ങനെയെങ്കിലും ഇത് റേഡിയോയിൽ നിന്ന് വിളിക്കാൻ രണ്ടുപേരും പാട്ട് പാടാം.
ആ ഇരിക്കെ പുറത്തില്ല. ഉം.
അത് അതാദ്യമായിട്ടാണ് ജീവിതാഭിലാഷം.
ആദ്യമായിട്ട് അപ്പൊ കൊച്ചിൻ റെയിൻബോയില് ആ അപ്പൊ റെയിൻബോയിൽ പാടിയ പാട്ട് ഏതാന്ന് ഓർമ്മയുണ്ടോ ഫസ്റ്റായിട്ട് പാട്?
അന്ന് അന്ന് പാടിയത് ഇന്നലെ നീയൊരു സുന്ദര രാഗമായി നീ പൊന്നോട കുഴലിൽ വന്നൊളിച്ചിരുന്നു, മാമക കരാങ്കുലി ചുംബനലഹരിയിൽ പ്രേമ സംഗീതമായി നീ പുറത്തു വന്നു. ഈ പാട്ട് ഇങ്ങനെ പാടിയതിന് ശേഷം അതിൻ്റെ ആർ ജെസ് ഉഷസ് അച്ചൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നോട് പറഞ്ഞു, ഷംസുദ്ദീനെ പാട്ട് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാനും ഇല്ല, ഞാൻ എൻ്റെ എൻ്റെ ഗുരു എന്ന് പറയുന്നത് റേഡിയോ ആണ്.
റേഡിയോ ആണ്.
അത് അന്നും ഇന്നും റേഡിയോ തന്നെയാണ്.
അതെ അതെ അതെ.
ആദ്യമായി കേട്ടത് തൃശ്ശൂർ ആകാശവാണിയാണ്.
ആ ആ
അപ്പോൾ തൃശ്ശൂർ ആകാശവാണിയിലെ ഈ പാട്ട് കേൾക്കണമെന്നുണ്ട് വൈകുന്നേരം. അന്നെനിക്ക് ഒരു അഞ്ച് ആറോ വയസ്സുണ്ട്, അറുപത്തിരണ്ട് അറുപത്തി ആ കാലഘട്ടങ്ങളിൽ.
ഉം.
അപ്പോൾ ഞാൻ വീട്ടുകാരോട് പറയും, ഉമ്മ ഞാനൊന്ന് ഈ പഞ്ചായത്ത് റേഡിയോ കേൾക്കാൻ പോകണം. ഉമ്മക്കറിയാം പാട്ടിനോട് വലിയ ഇൻട്രസ്റ്റ് എന്നുള്ളത്.
ഉം.
അവരതെ അന്ന് പഞ്ചായത്ത് റേഡിയോ ആണ്.
അല്ല, ഈ പഞ്ചായത്ത് റേഡിയോ എന്ന് പറയുന്നത് എന്താണ് അപ്പോൾ? ആ
അന്ന് നമ്മൾ ഈ സാധാരണ റേഡിയോ നിലവിൽ വന്നിട്ടില്ല.
ആ പഞ്ചായത്തുകളിൽ ഉണ്ടല്ലേ?
ആ ആയ പഞ്ചായത്ത് ഓരോ പഞ്ചായത്തിൻ്റെ ഈ ഇതിൽ റേഡിയോ കരൂപ്പടന്ന സ്കൂൾ ഗ്രൗണ്ടിൻ്റെ ഭാഗത്ത് ഒരു ക്ലബ്ബിൽ വെച്ചിരുന്നത്.
ആ അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ഇങ്ങനെ ആങ്കർ ചെയ്യാനൊക്കെ ആരെങ്കിലും ഉണ്ടോ?
ഓരോ ക്ലബ്ബുകാർക്ക് കൊടുക്കും അത്. ആ അപ്പം അത് ഈ അതിൻ്റെ പ്രസിഡന്റോ സെക്രട്ടറി ആരെങ്കിലും ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മൾ ഈ വൈ വൈകുന്നേരം ഗ്രൗണ്ടിൽ ഒരുപാട് പേര് ഇങ്ങനെ ഇരിക്കണ്ടാവും. വയലും വീടും മറ്റേ വാർത്തകളും പാട്ടുകളും കേൾക്കാൻ ഒരുപാട് പേരുണ്ടാവും.
ആ ആ ആ ആ
അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഞാൻ അഞ്ച് പൈസ ഒരു അട്ടാണിയൊക്കെ പിടിച്ച് പോക്കറ്റിലിടും.
ഉം ഉം ഉം.
പോക്കറ്റിലിട്ട് കഴിഞ്ഞാൽ അട്ടാണി കടിക്കൂല.
ഉം ഉം ഉം.
അട്ടാണി കടിച്ചു കഴിഞ്ഞാൽ ഈ പാട്ടിൻ്റെ സംഗതികളുണ്ടല്ലോ, ഇത് ശ്രദ്ധിക്കാൻ പറ്റില്ല.
<laughs> ആ ശബ്ദം കൊണ്ട് കേൾക്കാൻ പറ്റില്ല.
ഇത് പല്ല് വെച്ചിട്ട് കിട്ടും എന്ന് പറയാൻ പറ്റില്ല, അത് പറ്റില്ല.
<laughs>
അപ്പം കേൾക്കണ ഇങ്ങനെ ആകാശവാണി തൃശ്ശൂർ ചലച്ചിത്ര ഗാനങ്ങൾ. ആദ്യ ഗാനം പാടുന്നത് ഉദയഭാനു, ചിത്രം രമണൻ. വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി തുള്ളി തുളുമ്പുക എന്തേ, മാമക ചിത്തത്തിലന്നും ഇല്ല മാദക വ്യാമോഹമൊന്നും. ഈ പാട്ട് കേട്ടതിന് ശേഷം എൻ്റെ ശരീരത്തിലൊക്കെ ഒരു തരം തരിപ്പൊക്കെ വന്ന്, അതോടൊപ്പം പാട്ടിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടല്ല ഇറങ്ങി വരികയാണ്.
പാട്ട് നമ്മളിലേക്ക് ഇറങ്ങി വരുന്ന പോലെ തോന്നി.
പിന്നെ പി വി ശ്രീനിവാസൻ, മറ്റേ എന്തുകൊണ്ടാണ് ഒരു എ എം രാജ താഴമ്പൂ മണമുള്ള പാട്ടൊക്കെ ഇല്ല.
ആ ഓ ഓ ഓ
അപ്പോൾ ഇവരൊക്കെ പാട്ടുകൾ ഇങ്ങനെ കേ ആ കാലത്ത് അങ്ങനെ കേട്ടു തുടങ്ങി. പിന്നെ റേഡിയോ അങ്ങനെ പഞ്ചായത്ത് റേഡിയോ കേട്ട് കേട്ട് പിന്നെ ഈ തൊട്ടയിലക്കത്തുള്ള കപ്പലിലെ ജോലിക്കാർ വരും.
ആ ആ ആ
അപ്പോൾ അവരെ വീട്ടിൽ ഈ റേഡിയോ, അവർ കപ്പലിൽ നിന്ന് വന്ന റേഡിയോ കൊണ്ടുവരും.
ആ ആ ആ
അപ്പോൾ ആ വീടിൻ്റെ അയലക്കത്തുള്ള ഈ വേലിക്കെട്ടിൻ്റെ ഇതിൽ നിന്നിട്ട് ഞാനിങ്ങനെ ശ്രദ്ധിക്കും പാട്ട്.
പാട്ട് കേട്ടുകൊണ്ടേയിരിക്കും.
ഓ പാട്ടിങ്ങനെ ശ്രദ്ധിക്കലായി.
ഉം.
അങ്ങനെയായി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പത്ത് പറഞ്ഞ് ഈ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കല്യാണ വീട്ടിൽ മൈക്ക് സെറ്റ്, മൈക്ക് സെറ്റിൽ ഈ പാട്ട് കേൾക്കും.
ആ ആ ആ
അപ്പോൾ അന്ന് ആ സ്ലേറ്റൊക്കെ വലിച്ചെറിഞ്ഞ് ഓടും.
ആ
വീട്ടിൽ വരാൻ നേരം വീട്ടുകാർക്ക് അറിയാം ഇത് എവിടെയോ കല്യാണം.
ഉം. അപ്പൊ റേഡിയോ റേഡിയോ കേൾക്കലേ അങ്ങനെയൊക്കെയാണ് പാട്ട് വരുന്നത്.
അതിന് റേഡിയോ പാട്ടും.
അപ്പൊ നമ്മൾ പാടി തുടങ്ങിയത് എപ്പോഴാണ്? സ്റ്റേജുകളിലൊക്കെ പാടി തുടങ്ങുന്നത്?
ഗാനമേളക്ക് പാടി തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ്. അതിനു മുമ്പ് ഈ സ്കൂളിലൊക്കെ ഇങ്ങനെ പാടുന്നുണ്ടെങ്കിലും അത് അത്ര ഒരു ഇതായിട്ടില്ല.
ആ ആ അന്ന് ഏറ്റവും കൂടുതൽ ഏത് ആളുടെ പാട്ടാണ്? ഇപ്പോൾ ഒരു ഗായകൻ നിശ്ചിതമായിട്ട് താങ്കൾ കരുപ്പടന്ന ഷംസുക്ക വന്നാൽ ഇന്ന പാട്ട് കേൾക്കാം എന്ന് പറയല്ലോ, ഏതായിരുന്നു ആ പാട്ട്?
അതെ അതെ, ആ ഫസ്റ്റിൽ പാടിയത് യേശുദാസിൻ്റെ പാട്ടാണ്, ഇങ്ങനെ മാർഗഴിയിൽ മല്ലിക പൂത്താൽ എന്നുള്ള പാട്ട്.
ആ ആ ഒന്ന് പാടാമോ ശ്രോതാക്കൾക്കേട്ടാ?
ആ ആ ആ ഈ പാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ പാ ഈ പാട്ട് എൻ്റെ മനസ്സിലേക്ക് പതിയാനുള്ള കാരണം കൊടുങ്ങല്ലൂർ കാളീശ്വരിയിൽ സിനിമ, ഈ കമലഹാസൻ്റെ സിനിമ കളിക്കുന്നു.
കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആ സമയത്ത് ലോട്ടറി ടിക്കറ്റുകാർ ഈ നാളെയാണ് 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 എന്നും പറഞ്ഞിട്ടിങ്ങനെ ഭയങ്കര ഇത് അതിൻ്റെ അതിൻ്റെ കൂടെ മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, മണ്ണാർക്കാട് പൂരം, കാടിറങ്ങി നീയും ഞാനും കാണാൻ പോകണ പൂരം, മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം, മണ്ണാർക്കാട് പൂരം.
ആ
ഈ പാട്ടാണ് ഫസ്റ്റ് പാടിയത്.
അപ്പൊ ഈ പാട്ട് പാടുമ്പോഴേ നമ്മൾ ബ്രീത്തിങ്ങിനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും എക്സസൈസ് ഒക്കെ ചെയ്യാറുണ്ടോ? അങ്ങനെയുള്ള വല്ല കൃത്യമായിട്ടുള്ള ചിട്ടകളും
ഇല്ലില്ല, അങ്ങനെയൊന്നല്ല. ഈ ഏത് സമയത്തും ഇങ്ങനെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഈ ഒക്കെ പാട്ടിനാണ്.
ഒക്കെ പാട്ടാണ്.
അപ്പം അതെല്ലാം ഞാൻ എൻ്റെ നാട്ടിലെല്ലാവർക്കും അറിയാം.
ആ
ഇപ്പോഴും പാടുന്നത് ഷംസ് മറ്റേ ആ റോഡിൽ കൂടെ പോകുമ്പോൾ എന്തായാലും ഒരേ പാട്ട് റെഡിയാണ്.
അതെ. അപ്പോൾ അല്ല, ഇപ്പം നമ്മൾ റേഡിയോ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളൊരു പുതിയ യുഗമാണ്.
ആ വീട്ടിൽ നിന്ന് പാടൂല.
ഇപ്പോൾ ടി വി വിഷ്വൽ കാഴ്ചപ്പാടിൻ്റെ യുഗമാണ്. ഈ ടി വിയിൽ പാട്ട് കേൾക്കാൻ ഏതാണ് സുഖമായിട്ട് തോന്നിയിട്ടുള്ളത്?
അതെ അതെ,
കാഴ്ച കണ്ടുകൊണ്ടുള്ള പാട്ടാണോ അതോ കേട്ടുകൊണ്ടുള്ള പാട്ടാണോ? ഏതാണ്?
എനിക്ക് കേട്ടുകൊണ്ടുള്ള പാട്ടാണ്.
റേഡിയോ തന്നെയാണ് അല്ലേ ശരിക്കും ഇഷ്ടം?
അതെ, അന്നും ഇന്നും റേഡിയോ ആണ്. ആ റേഡിയോ ഒരു ഒരു ഹരം തന്നെയാണ്.
ആ ആരാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പാട്ടുകളുടെ മാറ്റം, നമ്മൾ പഴയ കാലത്തെ പാട്ടുകൾ വളരെ മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകളിൽ നിന്ന് മാറി വെസ്റ്റേൺ ഇൻസ്ട്രുമെൻ്റ് ഒക്കെ വന്ന പാട്ടുകളുടെ രീതി തന്നെ മാറി ഈണങ്ങൾ.
ആ രീതികൾ മാറി. പക്ഷേ എന്ന് വെച്ചാൽ ഇന്നത്തെ പാട്ടുകൾ ഫാഷൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവർക്ക് അവരെ കൂടുതൽ ഹരം കൊള്ളിക്കാൻ വേണ്ടി ഇന്നത്തെ പാട്ടുകൾ.
ആ ആ അതെ
പിന്നെ ഗാനരചയിതാക്കളും വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ അതെ.
പഴയ കാലഘട്ടങ്ങളിൽ അന്നത്തെ സിനിമയും അന്നത്തെ ആ രംഗങ്ങളും കാഴ്ച അതിനനുസരിച്ച് ഈ ഗാനരചന അലി നിർവഹിക്കാനുള്ള അന്ന് നല്ല കഴിവുള്ള, അതായത് നല്ല സാഹിത്യപരമായിട്ട് എഴുതാൻ പറ്റാ, കവിത എഴുതാൻ കൊള്ളിക്കാൻ പറ്റാതുണ്ട് ഏതൊരു പാട്ടും.
ഉം. കവി കവിതയുണ്ട് കവിതയുണ്ടായിരുന്നു. ഉം.
അതായത് ചുരുക്കി പറഞ്ഞാൽ ഇപ്പം രംഗത്ത് നസീർ അലി ഷീല ഇവരാണെങ്കിൽ അപ്പം ഇവരുടെ രംഗം എന്നുള്ളത് ഗാനരചിതന രചയിതാവിനോട് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കും, ഇന്ന് ഇപ്പം ഈ സിനിമയുടെ രംഗം ഇതാണ്.
ആ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഉം. ഉം, ഉം.
അപ്പം അതിനനുസരിച്ച് സംഗീതം ചെയ്യുന്ന ആ വ്യക്തി, അതിപ്പോൾ ബാബുരാജ് മാഷാണെങ്കിൽ അല്ലെങ്കിൽ മറ്റേ ഈ ദേവരാജ മാഷാണെങ്കിൽ അവരോട് മാഷ അവരെ രംഗത്ത് അതന്നെ, അവരൊക്കെ ഇങ്ങനത്തെ രംഗത്ത് ഇതാണ്.
ഉം, ഉം. ഇതാണ് സംഘം.
അത് നസീർ
ഇക്കങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏതെങ്കിലും റെക്കോർഡിങ്ങുകളൊക്കെ പാടാനായിട്ട് അവസരം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല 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 ഉണ്ടായിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല.
ഇല്ല, ആരും വിളിച്ചിട്ടില്ല. അങ്ങനെയൊന്നും. നല്ലൊരു പാട്ടുകാരനെ ഒരു നാടകഗാനം പാടാമെന്നൊക്കെ കരുതി അങ്ങനെ വിളിച്ചിട്ടുണ്ടല്ലോ ഇപ്പോഴൊക്കെ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ആ, അപ്പോൾ റെക്കോർഡിംഗ് ഉണ്ടാവട്ടെ, നമ്മുടെ ശ്രോതാക്കൾ കേൾക്കണേ. നമ്മുടെ ഇക്ക ഇവിടെയുണ്ട്. ഒരു പാട്ട് നമ്മുടെ കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇക്കയ്ക്ക് പാടാൻ കഴിയും എന്ന് ഉറപ്പിച്ച വിശ്വാസമുണ്ട്.
അതെ,
സംഗീതം പഠിച്ചിട്ടുണ്ടോ വല്ല രീതിയിലെങ്കിലും?
ഇല്ല ഇല്ല.
ഇല്ല.
ആ ഈ പാട്ടിനോടുള്ള ഇൻട്രസ്റ്റ് കൊണ്ട് നമ്മൾ അത് തന്നെ പാട്ടിനോട്.
പാട്ടിനോടൊപ്പം സഞ്ചരിക്കുന്നു.
കാരണം അപ്പോൾ ആ റേഡിയോ എങ്ങനെ വന്നാലും ഒരു ദിവസം കുറച്ച് നേരമെങ്കിലും റേഡിയോ കേൾക്കാണ്ടിരിക്കില്ല.
അതെ, മനസ്സമാനം ഉണ്ടാവില്ലായിരിക്കും.
അതന്നെ ഒരു തൃപ്തിയാണ് റേഡിയോ.
ഏ ആ ശരിക്കും ഒരു ലഹരി എന്ന് പറയുന്നത് പാട്ടാണ് അല്ലേ?
പിന്നെ
തീർച്ചയായിട്ടും. അപ്പോൾ ഈ കടയിലൊക്കെ ആളുകളൊക്കെ വരുമ്പോൾ ചോദിക്കാറുണ്ടോ പാട്ട് പാടാമോ എന്നൊക്കെ ചോദിക്കാറുണ്ടോ?
അല്ല, കടയിൽ പോയിരുന്ന വെച്ചാൽ ഞാൻ ഇപ്പം ഫ്രീ, അത് കടയിൽ എന്തായാലും എനിക്ക് കച്ചവടം എന്ന് വളരെ കുറവാണ്.
ആ ആ ആ
ഇപ്പം ഈ സമയത്ത് ഇങ്ങനെ ഫ്രീ ആയിരിക്കുമ്പോൾ മറ്റേ ഈ കരോക്കെ ഇട്ട് മൈക്കോ, ചെറിയ മൈക്കോ ഒക്കെ ഉണ്ട്, ബ്ലൂടൂത്ത് മൈക്കുണ്ട്.
ഉം, ആ
ഈ മൈക്കോയിൽ നിങ്ങൾ ഇങ്ങനെ അങ്ങനെ പാടും. അപ്പം എന്തായാലും ആളുകൾക്കറിയാം ഇങ്ങനെ ഷംസുദ്ദീൻ കരൂപ്പടന്ന ഗാനമേളക്കാരനാണെന്നുള്ളത്.
പാടിക്കൊണ്ടിരിക്കും. ആ ആ ആ ആ ആ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പ്രോഗ്രാംസ് വന്നുകൊണ്ടിരിക്കും അല്ലേ?
അപ്പോൾ നാളൊരു പ്രോഗ്രാമുണ്ട് പിന്നെ പ്രിൻസ് ഹാളിൽ ഒരു കല്യാണത്തിൻ്റെ ഒരു പ്രോഗ്രാം. അത് തന്നെ അങ്ങനെ മറ്റേ എന്തൊക്കെ ഉണ്ട്. അപ്പം ഇല്ല, മറ്റേ ഗാനമേളയുടെ റൂപ്പേരുണ്ടാവും.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണോ? ഫീമെയിൽ ഉണ്ടാവോ കൂടെ? മറ്റേ
പിന്നെ അതിൻ്റെ കൂടെ ഞാൻ നമ്മൾ വിളിക്കുന്നു, രണ്ടൊന്ന് പാട്ട് പാടണം, അതത്രേ ഉള്ളൂ.
അവരുണ്ട്. ഓക്കെ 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 പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സന്തോഷമാണ് പാട്ട്, സംഗീതം ഒരു സന്തോഷമാണ് ശരിക്കും.
തീർച്ചയായിട്ടും അതായത് എത്ര വയ്യാത്ത വ്യക്തിക്കും സംഗീതം ആശ്വസ് ഇങ്ങനെ ആസ്വദിക്കാനൊരു കഴിവ് നമ്മുടെ മനസ്സിനുണ്ടെങ്കിൽ
ആ ഉം. ആ ശരിക്കും പറയുമ്പോൾ താങ്കൾ ഈ അസുഖം വന്നതിന് ശേഷമാണോ സംഗീതത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് അല്ലേ?
ഈ തീർച്ചയായിട്ടും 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 സംഗീതം ഔഷധം തന്നെയാണ്.
അപ്പോൾ ഒരു ഔഷധമാണ് ശരിക്കും നമുക്ക്. ആ അപ്പോൾ ആളുടെ
എൻ്റെ മനസ്സിനെ തൃപ്തിപ്പെട്ടത് ശരിക്കും പറഞ്ഞാൽ ഈ ഈ സംഗീതത്തിലേക്ക് കുറച്ച് ഇങ്ങനെ കൂടുതൽ ഇത് ഇതന്നെ ഇത് ചെയ്യാൻ ഇങ്ങനെ ഒരു അവസരം കിട്ടി.
കോൺസെൻട്രേറ്റ് ചെയ്താണ്. ആ അതെ അതെ തീർച്ചയായിട്ടും.
അവസരം ഞങ്ങളവിടെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ഈ എഫ് എമ്മിലെ പാട്ടുകൾ ഇങ്ങനെ കേട്ട് പിന്നെ എഫ് എമ്മിലേക്ക് വിളിയായി.
ആ ആ വീട്ട് വീട്ടുകാരും അതുമാതിരി സുഹൃത്തുക്കളൊക്കെ സപ്പോർട്ടാണോ ഈ കാര്യത്തിൽ?
ഓ, വീട്ടുകാർക്കൊന്നും അങ്ങനത്തെ പ്രശ്നമില്ല, ഭാര്യക്കോ മക്കൾക്കോ അങ്ങനത്തെ ആരുമില്ല.
നല്ല സപ്പോർട്ടാണ്. അപ്പോൾ ആ
പിന്നെ എല്ലാവരും പറയാം ഷംസുക്കാക്ക് വയ്യാത്തല്ല, പിന്നെ തന്നെയല്ല ഇത് ഷംസുക്ക് ഇവിടെ നില ഞങ്ങളറിയപ്പെടുന്ന ഒരു കലാകാരനാണ്.
ആ ഗായകനാ.
അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ പാടാനാണ് അവസരം, അങ്ങോട്ട് പാടിക്കോട്ടെ.
അപ്പം നമ്മുടെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് കൊണ്ടൊരു പാട്ട് പാടാൻ പെട്ടെന്ന് പറഞ്ഞാൽ ഏത് പാടാനും പാടാൻ കഴിയും?
പെട്ടെന്ന് പെട്ടെന്ന് പാടണമെങ്കിൽ ഇപ്പോൾ ഏതൊരു പാട്ടെന്ന് പറഞ്ഞാലേ, മധുരിക്കുമ്പോർമകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻ ചുവട്ടിൽ, മാൻ ചുവട്ടിൽ.
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാൻ ചുവട്ടിൽ, മാൻ ചുവട്ടിൽ. ഇങ്ങനെയൊക്കെ പെട്ടെന്ന് പാട്ടൊക്കെ പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് റെഡിയാണ്.
സാധാരണ സാധാരണ എല്ലാവരും പറഞ്ഞ ഒരു ശ്രുതി വേണം എന്നൊക്കെ പറയുന്ന രീതിയിൽ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ശ്രുതി വേണം പാടാനായിട്ട്?
ഇല്ല ശ്രുതി, അതായത് നമ്മൾ പാട്ട് കേട്ട വശം പെട്ടെന്ന് പാടാൻ നോക്കരുത്.
ആ
പാട്ട് കേട്ടിട്ട് അതാദ്യം നമ്മൾ മൂളി നോക്കണം.
ആ സ്വയം മൂളി നോക്കണം,
ആ അങ്ങനെ മൂളിക്കഴിഞ്ഞാൽ ആ പാട്ട് കറക്റ്റ് ട്രാക്കിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മളതിനെ മൂളി മൂളി ശരിയാക്കണം, എത്തിക്കണം, എന്നിട്ടേ പാടാവൂ.
അതിലേക്ക് എത്തിക്കുക അല്ലേ?
അല്ലെങ്കിൽ കിട്ടിയ വഴിക്ക് നമ്മൾ പാട്ട് പാടിക്കഴിഞ്ഞാൽ
പിന്നെ എല്ലാത്തരം പാട്ടുകളും പാടാറില്ല എന്നുള്ളല്ലേ? നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകളല്ലേ പാടാറുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ ആ ആ ഇപ്പം അടിപൊളി ഗാനങ്ങളൊക്കെ പാടാറുണ്ടോ പഴയ കാലത്തെ?
പാട്ടുകളെല്ലാം എനിക്കിഷ്ടമാണ്, ഏത് തരും. ഇനിയിപ്പം
ഇപ്പം മധുരക്കിനാവിന് അങ്ങനെ തുടങ്ങിയിട്ടുള്ള പാട്ടുകളൊക്കെ
പഴയ കാലത്തെ ആ ചെട്ടിക്കുളങ്ങര അങ്ങനെയൊക്കെ കുറച്ചൊക്കെ അങ്ങനെയൊക്കെ ഗാനങ്ങളൊക്കെ പണ്ടൊക്കെ പാടിയിട്ടുണ്ട്.
ആ പാടിയിട്ടുണ്ട്. അപ്പം എല്ലാതരം മെലഡിയസ് ആയിട്ടുള്ള ഗാനങ്ങളാണ്.
അതന്നെ ഇപ്പൊക്കെ എന്ന് വെച്ചാൽ കൂടുതലും ഈ നേരടിച്ച അതന്നെ അതന്നെ എല്ലാ
ബാബു ബാബുരാജിക്കേട്ട പാട്ട് പാടാൻ പറഞ്ഞതായിരിക്കും പാടാ.
അതിപ്പോൾ താമസം എന്തേ വരുവാൻ അതിന് പ്രാണസഖി ഒക്കെ വരും.
ആ ഒരു പാട്ട് നമുക്ക് ശ്രോതാക്കൾ കേട്ടത് പാടാം.
പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീതികളിൽ വേണുപൂതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ.
ഇക്കയ്ക്ക് ഏറ്റവും നമ്മുടെ മലയാളത്തിൽ ഇഷ്ടപ്പെട്ടൊരു ഗായകൻ ആരാണ് ശരിക്കും?
അത് ഗാനഗന്ധർവൻ യേശുദാസനാണ് തീർച്ചയായിട്ടും.
ദാസേട്ടൻ തന്നെയാണ്. എങ്കിലും താങ്കളുടെ ശബ്ദത്തോട് സാമ്യം തോന്നിയിട്ടുള്ള പാട്ടുകാരൻ ബ്രഹ്മാനന്ദനാണെന്ന് പറഞ്ഞാൽ?
ബ്രഹ്മാനന്ദൻ്റെ പാട്ടെന്ന് ഇങ്ങനെ നമ്മുടെ റേഡിയോ ആർ ജെസിന് പലോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
തൃശ്ശൂർ ആകാശവാണി കയറി കൊച്ചി എഫ് എമ്മുകാർ, പിന്നെ നമ്മുടെ ഹലോ റേഡിയോയിലെ ഒരുപാട് ആർ ജെസ് എന്നോട് പറയും ശംസുക്ക
ആ അതെ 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 ബ്രഹ്മാനന്ദന്റെ ശബ്ദത്തിനുള്ള സാമ്യം തോന്നാറുണ്ട് ശരിക്കും.
അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്.
ഈ പ്രിയമുള്ളവളെ തുടങ്ങിയുള്ള പാട്ടുകൾ, ആ പാട്ടറിയാമോ?
ഇനി ആ അത് ആ ഓ തീർച്ചയായിട്ടും.
പ്രിയമുള്ളവളെ തുടങ്ങിയുള്ള ബ്രഹ്മാനന്ദൻ്റെ ഒരു പാട്ടാവാം അല്ലേ?
പ്രിയമുള്ളവളെ നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവളെ.
പറഞ്ഞാലപ്പോൾ ഓക്കെയാണ്. നമ്മൾ ചിലരൊക്കെ പറയുമ്പോഴേ ഹാർമോണിയം വെച്ച് ശ്രുതി പിടിച്ചതിന് ശേഷം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ ഒരു ഭയങ്കര മാറ്റം തന്നെയാണ് ഇക്ക, ഒരു അപ്രതിഭാസമാണ് ശരിക്കും.
ആ അതെ അതെ ആ ആ ഞാൻ ഞാൻ ഇങ്ങനെ ഞാൻ പലരും റേഡിയോയിലും ഇങ്ങനെ പറയും പറഞ്ഞത് മല്ല ആർ ജെ എസ് പറയണത് ഒരു പാട്ട് പാട് എന്നൊക്കെ മറ്റേ ശ്രോതാക്കൾ പറയുമ്പോഴേ അതേ ഇന്നലെ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ
ആ ആ തൊണ്ട ശരിയല്ല,
എനിക്കങ്ങനെയൊന്നുമില്ല, എനിക്ക് തൊണ്ട ശരിയായാലും ഇല്ലെങ്കിലും പാടും.
ഞാൻ പാടി ശരിയാവോ അതൊക്കെ അല്ലേ?
പാടിയിട്ട് ശബ്ദത്തിൽ വല്ല മാറ്റമുണ്ടെങ്കിൽ ആ ചെറുതായിട്ടൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു. ആ അപ്പം അത് അപ്പോൾ കേൾക്കുന്നവർക്ക് അറിയാൻ പറ്റും.
ആ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം പറയേണ്ട കാര്യമുള്ളൂ. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അതാണ്.
അങ്ങനെ നമ്മളെ പനിയും അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും അലട്ടാറില്ലല്ലോ നമ്മളായിരിക്കും.
ഏ ഇല്ലില്ല, വല്ല അത് പിന്നെ വല്ലപ്പോഴും ആയിരിക്കും.
ആ
അത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് മേടിച്ച് ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ ആ ഒരു ഈ മരുന്ന് അത് അത്ര ഉള്ളൂ തരും.
റെസ്റ്റ് കഴിഞ്ഞാൽ ആ ഉം.
അതുകൊണ്ട് പനി പിടിച്ചാൽ കിടക്കൊന്നുമില്ല.
കിടക്കലൊന്നുമില്ല. ഇപ്പൊ കടയും പാട്ടുമാണ് ലഹരി ശരിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ അനുഭവിച്ച ആളാണ് ഇക്ക.
അതെ, ഏറ്റവും സുഖം തരുന്നൊരു പരിപാടി സംഗീതം, പാട്ട്.
ആ സംഗീത സന്തോഷം നമ്മുടെ ഒരു ഔഷധം അല്ലേ?
അതന്നെ. പ്രത്യേകിച്ച് റേഡിയോയിലേക്ക് വിളിക്കുമ്പോഴല്ല, റേഡിയോയിൽ വിളിച്ച് ആർ ജെ എസുമായിട്ട് ഇങ്ങനെ സംസാരിച്ചാൽ ശംസുഖ രണ്ടുപേരും പാട്ടെന്ന് പാടെന്ന് പറഞ്ഞാൽ അത് ആ കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്.
ആ ആ ഒരു സന്തോഷമാണ്.
ഞാനിപ്പോൾ ഒരു പത്ത് ആകാശവാണി ഞാൻ പാടിയിട്ടുണ്ട്.
ആ ആ ആ ഉം, ഉം.
പത്ത് ആകാശവാണി. ആദ്യം പാടിയത് കൊച്ചി എഫ് എം റെയിൻബോ, പിന്നെ തൃശ്ശൂർ ഹലോ റേഡിയോ ഇവിടുത്തെ, അത് കൂടാണ്ട് ഇവിടുത്തെ നീതുവിൻ്റെ ഈ ഇത് പ്രകാരം തൃശ്ശൂർ ക്ലബ് എഫ് എമ്മിൽ, ബെസ്റ്റ് എഫ് എമ്മിലൊക്കെ ഒരു അവസരം കിട്ടി.
ആ അതെ അതെ. ഉം. ആ ആ ഉം, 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 ഉം.
അവനോട് പറഞ്ഞു ശംസുക്ക ഞാനൊരു അവസരം മേടിച്ചാലെന്ന് പറഞ്ഞ്. അപ്പോൾ പുള്ളിക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് റെഡ് എഫ് എമ്മിൽ ഈ ഒരു എന്തൊരു പരിപാടിയിൽ ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ പാടി.
ആ ഉം.
അത് കഴിഞ്ഞ് അഹല്യ, പാലക്കാട് അഹല്യ, പിന്നെ ആലപ്പുഴ നെയ്തൽ, അങ്ങനെ.
ആ ഉം, ഉം. അത് അവിടെ സ്റ്റുഡിയോയിൽ പോയിട്ടാണോ ചെയ്തത്? അല്ല, സ്ട്രൈറ്റ് ആ ലൈവ്.
അല്ലല്ലല്ല, അതൊക്കെ ഇവിടുന്ന് ലൈവായിട്ട്. അത് നമ്മുടെ റിൻസൻ ചാലക്കുടി ഉണ്ടല്ലോ, റിൻസൻ ചാലക്കുടിയാണ് ഓരോരുത്തർ അഡ്രസ്സും കൂടി മേടിച്ച് വിടണത്.
ആ ആ ആ
ശംസുഖ ഇന്ന് ഇവിടുത്തെ ഒരു ഹൈ മറ്റേ ഒരു ഹലോ അഹല്യയിലേക്കൊന്ന് വിളിക്കാമോ ഏ എന്ന് പറഞ്ഞ നമ്പർ കയറി വിളിക്കും.
ആ
പിന്നെ ഇങ്ങനെ ഓരോരുത്തർക്കും ഒരുപാട്.
എന്തായാലും നിങ്ങളെപ്പോലുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ അതിഥി എന്ന പ്രോഗ്രാം ചെയ്യുന്നതും നിങ്ങളെ പരിചയപ്പെടുത്തുന്നതും.
അതെ, ആ
എന്തായാലും തിരക്കിനിടയിൽ എത്തിച്ചേർന്ന ഇക്കയ്ക്ക് ഒരുപാട് സന്തോഷത്തോടെ സ്നേഹാഭിവാദ്യങ്ങൾ നേരുകയാണ്. അപ്പോൾ ഈ ഇനി ഇനിയിപ്പോൾ ഞാൻ ഇക്കയ്ക്ക് ഒരു ഒരു സിനിമ പാട്ട് വരികയാണെങ്കിൽ അത് പാടാനുള്ള ഒരു ആ, എങ്ങനെയാണ് താങ്കൾ അതിനുള്ള പ്രിപ്പയർഡാണ് ശരിക്കും?
ഒരുപാട് സന്തോഷം. എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായി. എങ്ങനെ
ഒരു സിനിമയിൽ ഒരു പാട്ട് പാടാൻ അവസരം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സന്തോഷമായിരിക്കും ശരിക്കും.
സിനിമയിൽ പാടുക എന്ന് പറഞ്ഞാൽ ഏതൊരു കലാകാരൻ്റെ ഒരു സന്തോഷമല്ലേ, സ്വപ്നമാണത്.
അതെ, ഒരു സ്വപ്നമാണ് ശരിക്കും അല്ലേ? ആ
അപ്പം അതിനു വേണ്ടി നമ്മൾ പരിശ്രമിച്ചിട്ടില്ല. പിന്നെ ദൈവാധീനം, ഓരോരുത്തർക്കും ഒരു ടൈമുണ്ട്, സമയമാണ്.
ഇല്ല, അതെ അതെ, ടൈമുകൾ സമയമുണ്ട് നമുക്ക്, എല്ലാറ്റിനും സമയമുണ്ടല്ലോ ദാസ എന്ന് പറയുന്ന പോലെ.
നമ്മൾ ആ അത് തന്നെ, കാരണം അതിനുവേണ്ടി നിരാശപ്പെടരുത്.
<laughs> അതെ അതെ, നിരാശകളില്ല നമ്മുടെ ജീവിതത്തിൽ.
കാരണം ഏ എന്നെ സംബന്ധിച്ച് ഒട്ടുമില്ല.
ഇല്ല.
ഇതിപ്പോൾ കഞ്ചാ ഫ്ലവേഴ്സ് ടി വിയുടെ ഒരു പ്രോഗ്രാം ഇരിഞ്ഞാലക്കുട പ്രോഗ്രാം വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എല്ലാവരും പറഞ്ഞു ഷംസൊക്കെ ഒന്ന് പോയി ഈ ഒന്ന് അറ്റൻഡ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾ വയ്യാത്തല്ലേ തന്നെയല്ല, പത്തറുപത് ഇത്ര വയസ്സുണ്ട്, അപ്പോൾ ആ കുറച്ചൊക്കെ പരിഗണന എന്തായാലും നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി പാട്ടൊക്കെ പാടിയപ്പോൾ അവർ പറഞ്ഞ് അത് പാട്ടൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമായി. ഞങ്ങൾക്ക് ഇവിടുത്തെ പ്രോഗ്രാം ഈ മിമിക്സ് അങ്ങനെയുള്ള അങ്ങനെയുള്ള വെറൈറ്റി സംഭവങ്ങളാണ്.
ആ ആ ആ
അപ്പോൾ അത് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു.
ആ
വെറൈറ്റി സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് പാട്ട് മാത്രമേ അറിയുള്ളൂ, ഞാൻ വയ്യാത്ത ആളാണ്.
ആ
അപ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ എനിക്കൊരു അവസരം തരികയാണെങ്കിൽ അങ്ങനെയെന്ന് പറഞ്ഞു, നിങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആറ് ഏഴ് കൊല്ലമായി ഇതുവരെ വിളിച്ചിട്ടില്ല.
ആ ആ
ഇതിനിടയിൽ ഈ അതിൻ്റെ കൊച്ചി കൊച്ചിയിൽ അവിടെ ഒരു സി പി എമ്മിൻ്റെ ഒരു നേതാവ് ഒരു മേഡമുണ്ട്, വൈറ്റിലയിൽ ഒരു സൗമ്യ എന്താ മേഡം മേഡം അവരായിട്ട് സംസാരിച്ചപ്പോൾ പിറ്റേ ദിവസം അവരെന്നെ വിളിച്ച്, ഷംസുക്ക ഇത് ഷംസുക്ക എന്താണ് എന്താ പരിപാടി?
ഉം, ഉം. ഉം. ആ ആ
ഞാൻ പറഞ്ഞു പാട്ട് പാട്ടാണ് എൻ്റെ ഒരു പ്രധാനം, അഭിനയിക്കാനും മിമിക്സൊന്നും എനിക്കറിയില്ല, എന്നാലും വെറൈറ്റി ആയിട്ട് എന്തായാലും ഞാൻ പറഞ്ഞ ബ്രഹ്മാനന്ദൻ്റെ പാട്ട് പാടാൻ പറഞ്ഞു. അങ്ങനെ ഷംസുക്ക എന്ന ബ്രഹ്മാനന്ദൻ്റെ പാട്ട് പാടിയിട്ട് അതൊന്ന് വീഡിയോ വിടാൻ പറഞ്ഞു.
അയക്കാം. ഉം.
അതൊക്കെ അയച്ച് അത് കഴിഞ്ഞ് ലൈവായിട്ടും അവർക്ക് പാടി കേൾപ്പിച്ചു കൊടുത്തിങ്ങനെ, താരകരൂപിണി നീയെന്നുമെന്നുടെ ഭാവന രോമാഞ്ചമായിരിക്കും, ഏകാന്ത ചിന്തതൻ ചില്ലയിൽ പൂവിടും ഏഴിലം പാലപ്പൂവായിരിക്കും താരകരൂപിണി.
ഉം.
ഞാൻ ഇങ്ങനെയൊക്കെ പാടിയിട്ടും ഒരാളും നമ്മളെ ഇതുവരെ വിളിച്ചിട്ടില്ല.
ആ എന്തായാലും താങ്കളുടെ കഴിവുകൾ ലോകം അംഗീകരിക്കുന്ന ഒരു സമയം വരും, അതുറപ്പാണ്.
തീർച്ചയായിട്ടും, അതെ,
ആ ഒരു ആശംസകൾ നേരുകയാണ് ഈ സമയത്ത്.
തീർച്ചയായിട്ടും.
അപ്പം എന്തായാലും ഈ തിരക്കിൻ്റെ ഇടയിൽ എത്തിച്ചേർന്നിട്ടുള്ള ഇക്കയ്ക്ക് ഒരുപാട് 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 ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുകയാണ്.
Thank you.
Thank you, thank you very much. Okay,
എന്നെ ഇവിടെ ഈ ഹലോ റേഡിയോയിൽ വിളിച്ച് ഇത്ര പ്രോഗ്രാം ചെയ്യാൻ അവസരമുണ്ടാക്കി തന്ന വിൻസെൻ്റ് സാറിനും അതുപോലെ ഇവിടുത്തെ ആർ ജെ സി ജി, മറ്റ് നമ്മുടെ ഇവരെ ഇതിൻ്റെ ഫാദർ ഡയറക്ടർ, ഇല്ല മറ്റ് പിന്നണി പ്രവർത്തകർക്കൊക്കെ എൻ്റെ ആ സ്നേഹത്തിൻ്റെ കൂടി ആശംസകൾ അറിയിക്കണം, ഒരുപാട് സന്തോഷം അറിയിക്കണം.
thank you, thank you, thank you, thank you.
Hello Radio ninety point eight.